ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. എൻ്റെ പ്രിയ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? അൽഹംദുലില്ലാഹ്, സുഖം തന്നെയല്ലേ? ഇന്ന് എനിക്കൊരുപാട് സന്തോഷം തോന്നിയൊരു കാര്യമാണ് ട്ടോ ഞാൻ പറയാൻ പോകുന്നത്. സന്തോഷമെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സ് കണ്ടറിഞ്ഞ് നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മുടെ ഭർത്താക്കന്മാർ സാധിച്ചു തരുന്നുണ്ടല്ലോ എന്നൊരു ആ ഒരു സന്തോഷമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. എന്നത്തെയും പോലെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ ഓതിങ്ങനെ ഇരിക്കുന്നു. ദിക്റുകളൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഓതിയിരിക്കുന്നു. സാധാരണ പതിവുള്ളതാണ് കേട്ടോ. ഈ മഗ്‌രിബ് നേരം കഴിഞ്ഞൊരു ഇശാ വരെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിരിക്കും. മറ്റു തടസ്സങ്ങളും ബുദ്ധിമുട്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇശാ വരെ അങ്ങനെ ഇരിക്കും. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ മുസല്ലയിലെ നിസ്കാര കുപ്പായൊക്കെ ഇട്ടുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമാണ് കേട്ടോ. എനിക്കിഷ്ടമുള്ളൊരു പരിപാടിയാണത്. എന്തെങ്കിലും കാരണവശാൽ ആ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ എനിക്കതിന് പറ്റാതിരിക്കുക, അല്ലെങ്കിൽ പുറത്ത് പോവുക, അല്ലെങ്കിൽ വീട്ടിൽ അതിന് പറ്റാത്ത വല്ല അവസ്ഥയുണ്ടായിരിക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു മിസ്സിങ് ആണ് കേട്ടോ. അത് ദിവസവും ചെയ്ത് ശീലമായതുകൊണ്ട് ഒരു ദിവസം ഇല്ലാതിരുന്നാൽ എനിക്ക് ഭയങ്കര ഒരു പ്രയാസം തോന്നും, ഒരു സങ്കടമൊക്കെ തോന്നും. അപ്പോൾ ഞാനിന്ന് അങ്ങനെ നിസ്കരിച്ച് ദിക്റൊക്കെ കഴിഞ്ഞ് ഓതി ഇങ്ങനെ ഇരുന്നപ്പം കുറച്ച് സൂറത്തുകൾ ഈ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഓതൽ എനിക്ക് പതിവുണ്ട്. അങ്ങനെ ഇരുന്നപ്പോൾ ഹസ്ബൻഡ് കയറി വന്നു. ഹസ്ബൻഡ് അങ്ങനെ പുറത്ത് പോയിട്ട് വരുമായിരുന്നു. അപ്പം പുറത്തങ്ങനെ പോകുമ്പോൾ ബൈക്കുമ്മലാണ് പോകൽ. അപ്പം ബൈക്കിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ എനിക്ക് തോന്നി എന്താ ഇപ്പം പതിവില്ലാതെ ഒന്ന് നേരത്തെ വന്നിക്കണത്. മറ്റെനിക്ക് വിളിക്കലുണ്ട്. വിളിച്ചിട്ട് എന്നോട് ചോദിക്കും, വരാനാകുമ്പം എന്തെങ്കിലും ആവശ്യമുണ്ടോ, സാധനങ്ങൾ എന്തെങ്കിലും കൊണ്ടുവരണോ എന്ന് ചോദിക്കും. ഇന്ന് അങ്ങനെയൊന്നും ചോദിക്കാതെ കുറച്ച് നേരത്തെ വന്നിക്കണം. ബൈക്കിൻ്റെ സൗണ്ട് കേട്ട് ബൈക്ക് നിർത്തിയിട്ടപ്പോൾ ഞാൻ മുസല്ലയിൽ നിന്ന് നീച്ചിട്ട് നിസ്കാര കുപ്പായൊന്നും കഴിക്കാതെ തന്നെ ഡോറ് പോയി തുറന്നു. എൻ്റെ ഇക്ക ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ ഞാൻ പുറത്തിറങ്ങിയിട്ട് ഇക്കാനോട് ചോദിച്ചു, നിങ്ങൾ ഇന്നെന്താ പതിവില്ലാതെ കുറച്ച് നേരത്തെ എന്ന്. എന്നും വരുന്നതിന് കുറച്ച് മുമ്പ് എന്നെ വിളിച്ചിട്ട് എന്തെങ്കിലും വേണോ എന്നൊക്കെ ചോദിക്കുന്നതാണല്ലോ, ഇന്നെന്താ നിങ്ങളതൊന്നും ചോദിക്കാഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പോൾ ചെറു പുഞ്ചിരിയോടെ എൻ്റെ കയ്യിലേക്ക് ഒരു കവർ നീട്ടിയിട്ട് പറഞ്ഞു, ഇതൊരു ഷവർമയാണ്, ചൂടാറുന്നതിന് മുമ്പ് ഇത് പോയി കഴിച്ചോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് നമുക്കുണ്ടാകുന്നൊരു സങ്കടമല്ലേ, അതൊക്കെയാണ് വന്നിട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ മഗ്‌രിബ് നിസ്കരിച്ച് ഓതിങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ ചെറുതായിട്ടൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, എനിക്കൊരു ഷവർമ കഴിച്ചാൽ കൊള്ളാമെന്നൊക്കെ അല്ലേ. ഷവർമ കഴിക്കാനുള്ള ആ ചെറിയൊരു പൂതിയോട് കൂടിയൊക്കെയായിരുന്നു ഞാൻ അങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ഹസ്ബൻഡ് വന്നതും എനിക്ക് ഈ ഒരു ഷവർമൻ്റെ പൊതിൻ്റെ കയ്യിലേക്ക് നീട്ടിയതും. അപ്പോൾ എൻ്റെ മനസ്സിൽ കരുതിയ ഈ ഒരു കാര്യം എൻ്റെ ഇക്ക എനിക്ക് സാധിച്ചു തന്നപ്പോൾ എനിക്ക് എന്തൊന്നില്ലാത്ത, ഞാൻ പറയാതെയാണ് എനിക്കത് കൊണ്ടുവന്ന് തന്നത്. ഞാനിവിടെ വീട്ടിലിരുന്ന് ആഗ്രഹിച്ചു, പുറത്തു പോയി വന്നപ്പോൾ എൻ്റെ കയ്യിലേക്ക് വെച്ച് നീട്ടിയത് ഞാൻ ആഗ്രഹിച്ച ആ ഷവർമയാണ്. അപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷവും സങ്കടവും ഒക്കെ വന്നു. ഞാൻ അള്ളാഹുവിനോട് ഒരുപാട് നന്ദി പറഞ്ഞു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവിനോട് എത്ര നന്ദി പറഞ്ഞിട്ടും എനിക്ക് മതിയാവണില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇവിടെ ഇരുന്ന് ഖുർആൻ ഓതി കൊണ്ടിരുന്നപ്പോൾ കരുതിയ ആഗ്രഹം എൻ്റെ ഹസ്ബൻഡ് വഴി അള്ളാഹു എനിക്ക് അത് സാധിച്ചു തന്നേക്കാണ്. ഞാൻ മനസ്സിലാഗ്രഹിച്ചപ്പോഴേക്കിനും അള്ളാഹു അത് എനിക്ക് സാധിച്ചു തന്നല്ലോ എന്നുള്ള സന്തോഷവും അതിനോടൊപ്പം തന്നെ ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചപ്പോഴേക്കും എൻ്റെ ഇക്ക അതെനിക്ക് കൊണ്ടുവന്നല്ലോ എന്ന ആ ഒരു രണ്ട് സന്തോഷം കൂടിയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. നിങ്ങൾക്കും ഇങ്ങനെ സന്തോഷങ്ങളൊക്കെ ഉള്ള ഒരുപാട് അനുഭവങ്ങളുണ്ടാകാറില്ലേ? എനിക്ക് രാവിലെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് തന്നാലും രാത്രി പുറത്ത് പോയി വരുന്നതിന് കുറച്ച് മുമ്പായിട്ട് എനിക്കൊന്ന് വിളിക്കും. എന്നിട്ട് എന്നോട് എന്തെങ്കിലും സാധനങ്ങൾ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ ചിലപ്പോൾ എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ പറയും കേട്ടോ, സാധനങ്ങളൊക്കെ പറയും. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് തരാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എനിക്കൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ തന്നെ വന്ന് കയറുമ്പം ആ കയ്യിലൊരു പൊതി കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഇനിയിപ്പോൾ ഒരു ചെറിയ മുട്ടായിയോ എന്തായാലും മതി, എനിക്ക് കാണുമ്പോൾ എന്താണ് ഭയങ്കര ഇഷ്ടവും സന്തോഷമാണ്. അങ്ങനെ വിളിക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ എനിക്കൊന്നും വേണ്ടാന്നൊക്കെ പറയും കേട്ടോ. എന്നാലും വൈകുന്നേരം പോയി വരുമ്പോൾ ആ ബൈക്കിൻ്റെ ആ സൗണ്ടില്ലേ, അതിന് കേൾക്കുമ്പോൾ ഞാൻ ഓടിച്ചെല്ലുമ്പോൾ ആദ്യം കയ്യേക്കാൻ നോക്കുക. എന്നിട്ട് കയ്യിൽ ആ പൊതി ഉണ്ടെങ്കിൽ അതൊരു പുഞ്ചിരിയോട് കൂടി ആ വാങ്ങുമ്പല്ലേ ഒരു സന്തോഷമല്ലേ. അതൊരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അത് വേണ്ടിയിട്ട് ഞാൻ എപ്പോഴൊന്നും ആഗ്രഹിക്കില്ല കേട്ടോ. എപ്പോഴൊന്നും അങ്ങനെ കയ്യിലുണ്ടാവില്ല. വേണ്ടാന്ന് പറഞ്ഞാൽ ചില ദിവസങ്ങൾ കൊണ്ടുവരലൊന്നുമില്ല. എന്നാലും ചിലപ്പോൾ ആഗ്രഹിക്കുമ്പോൾ കയ്യിൽ കാണാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു പൊതി. ഞാൻ പഠിച്ചതും വളർന്നതൊക്കെ എൻ്റെ വല്യപ്പാൻ്റെയും വല്യമ്മാൻ്റെയൊക്കെ കൂടെയായിരുന്നു. ചെറുപ്പം മുതലേ എൻ്റെ ഉപ്പ ഗൾഫിലായിരുന്നു. അപ്പോൾ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തന്നത് എൻ്റെ വല്യപ്പയായിരുന്നു. ഇതേപോലെയായിരുന്നു, ഞാൻ ആഗ്രഹിക്കുന്നതൊക്കെ എനിക്ക് കൊണ്ടുവന്ന് തരും, ഞാൻ പറയുന്നതൊക്കെ കൊണ്ടുവന്ന് തരും. അങ്ങനെ ഭയങ്കര ഒരു സ്നേഹമായിരുന്നു. എൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളൊക്കെ സാധിച്ചു തന്നിരുന്ന ഞങ്ങളുടെ ഉപ്പ ഇപ്പോൾ ഈ ഭൂമിയിലില്ല, അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പോയി. ഒരുപാട് സ്നേഹമായിരുന്നു എന്നോട്. ഇങ്ങനെ ഒരു സ്നേഹിക്കുന്ന പേരക്കുട്ടിയെ സ്നേഹിക്കുന്ന ഒരു വല്യപ്പാനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എനിക്ക് കല്യാണപ്രായമായപ്പോൾ കല്യാണാലോചനകൾ വരുമ്പോൾ ഉപ്പയായിരുന്നു ആലോചിക്കാൻ പോയിരുന്നതെല്ലാം. എൻ്റെ കുട്ടിയെ കെട്ടിക്കുന്നിടത്ത് അവൾക്ക് സുഖമാവണം, അവൾക്ക് അവിടെ ഒരു കുഴപ്പവും ഉണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ടാവാം നല്ല പോലെ അന്വേഷിച്ചിട്ടായിരുന്നു ഓരോ കല്യാണം വരുമ്പോഴും ആ നാട്ടിൽ പോയിട്ട് നല്ല പോലെ അന്വേഷിച്ചിരുന്നു. എവിടുന്നാണോ കല്യാണാലോചന വന്നിട്ടുള്ളത് അവിടെ പോയിട്ട് ആ നാട്ടിൽ പോയിട്ട് അവിടുത്തെ പ്രായമായവരോടും അയൽവാസികളോടും ചെറിയ കുട്ടികളോട് പോലും അന്വേഷിച്ചിരുന്നു. ഈ നാട്ടിലുള്ളവർ എന്നെ അറിയുന്ന ആളുകളൊക്കെ എന്നോട് പറയായിരുന്നു, നിന്നെ കല്യാണം ആലോചിച്ചപ്പോൾ നിൻ്റെ വല്യപ്പ ഒന്നും കണ്ട് ഇവിടുത്തെ ചെറിയ കുട്ടികളോട് പോലും അന്വേഷിച്ചിട്ടാണ് നിൻ്റെ കല്യാണം നടത്തിയത് എന്ന്. എൻ്റെ വല്യപ്പൻ്റെ സ്നേഹം കൊണ്ടും പ്രാർത്ഥന കൊണ്ടൊക്കെ ഇക്കാരം ഇപ്പോൾ വല്യപ്പ ചെയ്തു തന്നിരുന്ന ആ ഒരു സ്നേഹവും കെയറൊക്കെ എൻ്റെ ഹസ്ബൻഡ് എനിക്കിപ്പോൾ ചെയ്തു തരുന്നത്. വല്യപ്പ കഴിഞ്ഞപ്പോൾ എൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളുമൊക്കെ ഇപ്പോൾ എനിക്ക് സാധിച്ചു തരുന്നത് എൻ്റെ ഇക്കയാണ്. അള്ളാഹുവേ, എന്നെ പൊന്നു പോലെ സ്നേഹിച്ച എൻ്റെ വല്യപ്പ ഇപ്പോൾ ഖബറിലാണ്. പടച്ച തമ്പുരാൻ എൻ്റെ വല്യപ്പാനെ ഖബറിൽ ശിക്ഷിക്കില്ല റബ്ബേ. എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം നീ പുറത്തു കൊടുക്കണേ റബ്ബേ. കടന്നുറങ്ങുന്ന ആ ഒരു രീതിയിലാവണേ റബ്ബേ ഖബറിലേക്ക് കടത്തം. ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ, ഖബർ നീ സ്വർഗ്ഗ പൂന്തോപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഞാൻ ആദ്യമായി ഉപ്പ എന്ന് വിളിച്ചത് എൻ്റെ വല്യപ്പാനെയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ വല്യപ്പാക്കുണ്ടാവണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടത് എൻ്റെ വല്യപ്പ മരിച്ചു പോയാണ്. നമ്മുടെയൊക്കെ ഭർത്താക്കന്മാർക്ക് നമ്മോട് ഒരുപാട് സ്നേഹവും ഇഷ്ടവും കരുണയും ബഹുമാനവും നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തി തരാനുള്ളൊരു മനസ്സും അള്ളാഹു കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കുടുംബങ്ങളെയും മാതാപിതാക്കളെയും എല്ലാം നോക്കാനുള്ള ആരോഗ്യവും ആയുസ്സും പടച്ച തമ്പുരാനെ സാമ്പത്തിക ശേഷിയും കൊടുക്കണേ റബ്ബേ. ഞങ്ങളെ നോക്കാനുള്ള ആയുസ്സും ആരോഗ്യവും ഞങ്ങളുടെ ഭർത്താക്കന്മാർക്ക് നീ പ്രദാനം ചെയ്യണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയണേ നാഥാ. ചതിയും വഞ്ചനയും ഇല്ലാത്ത പരസ്പരം സ്നേഹത്തോടും പൊരുത്തത്തോടെയുമുള്ള ദാമ്പത്യമാക്കി തരണേ റബ്ബേ ഞങ്ങളുടേത്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആകണം, എന്റെ കരളായി നീ മാറണം, എന്റെ മുഹബത്തിൻ തേനാകണം, എന്റെ ജീവൻ.